ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? Welcome to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് chicken വെച്ചുള്ള ഒരു അടിപൊളി ഗ്രേവി റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. chickenchukkagravy. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം.
chicken ചുക്ക തയ്യാറാക്കുന്നതിന് വേണ്ടി ചിക്കനിൽ മസാല പുരട്ടി വയ്ക്കാം. അര ടേബിൾ സ്പൂൺ ഉപ്പുപൊടിയും 1 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും ടേബിൾ സ്പൂൺ തൈരും കൂടെ ഒഴിച്ച് എല്ലാം കൂടെ നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
2
1 ടേബിൾ സ്പൂൺ ചെറുനാരങ്ങയുടെ നീരും കൂടെ ഒഴിച്ചു കൊടുത്ത് അടച്ചു വെച്ച് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഗ്രേവി തയ്യാറാക്കുന്നതിന് വേണ്ടി സവാളയൊന്ന് ഫ്രൈ ചെയ്തെടുക്കാനുണ്ട്. ഞാനിവിടെ 3 സവാള തിന്നായി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. സവാള ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. ഒന്ന് മൊരിഞ്ഞ് വന്നാൽ എണ്ണയിൽ നിന്നും കോരിയെടുക്കാം. കരിഞ്ഞു പോവാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരു ഗോൾഡൻ കളർ ആകുമ്പോൾ തന്നെ കോരിയെടുക്കാം കേട്ടോ, അല്ലാന്നുണ്ടെങ്കിൽ കരിഞ്ഞു പോകും. ഫ്രൈ ചെയ്ത് വെച്ച ഈ സവാള ഒരു പാത്രത്തിലേക്ക് നിരത്തി വെച്ച് കൊടുക്കാം. ഇനി ഇതൊന്ന് കൈവച്ച് തന്നെ പൊടിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ട ഗ്രേവി ഒന്ന് തയ്യാറാക്കിയെടുക്കണം. ഒരു പാനിലേക്ക് cooking ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. chicken ചുക്കയ്ക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്താലാണ് അതിൻ്റെ ആ ടേസ്റ്റ് കിട്ടുള്ളൂ. ഓയിലിലേക്ക് 1 ടേബിൾ സ്പൂൺ ഇഞ്ചി ചതച്ചതും 1 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചതച്ചതും 2 പച്ചമുളക് നെടുകെ കീറിയതും കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് ചൂടാക്കിയെടുക്കാം. ഒരു വലിയ സവാള കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുത്ത് സവാള ഒരു ഗോൾഡൻ കളർ ആകുന്നത് വരെ വഴറ്റിയെടുക്കാം. സവാള ഒരു ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും അര ടീസ്പൂൺ ഗരം മസാല പൊടിയും 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് വഴറ്റി കൊടുത്ത ശേഷം അരിഞ്ഞു വെച്ച 2 തക്കാളി കൂടെ ഇട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ ഉപ്പുപൊടിയും കൂടി ഇട്ട് കൊടുത്ത് തക്കാളി നന്നായി വഴറ്റിയെടുക്കാം. പാൻ അടച്ച് വെച്ച് കൊടുത്ത് തക്കാളി ഒന്ന് വേവിച്ചെടുക്കാം. തക്കാളിയെല്ലാം നന്നായി വെന്ത് വന്ന ശേഷം ഇതിലേക്ക് നമ്മൾ നേരത്തെ മസാല തേച്ച് വെച്ച ചിക്കനും കൂടി ഇട്ട് കൊടുക്കാം. ഇതിന് മുകളിലേക്ക് ഒരു പിടി കറിവേപ്പില കൂടി ഇട്ട് കൊടുത്ത് എല്ലാം കൂടെ നന്നായി ഒന്ന് മിക്സാക്കിയെടുക്കാം. എല്ലാം കൂടെ നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം ഇതിലേക്ക് അര കപ്പ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച സവാള കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് പാൻ അടച്ച് വെച്ച് chicken വേവിക്കാൻ വെക്കാം. ഇടയ്ക്കിടയ്ക്ക് ഇതൊന്ന് ഇളക്കി കൊടുക്കണേ. പിന്നെ വെള്ളമൊക്കെ നന്നായി വറ്റിയെന്ന് തോന്നുകയാണെങ്കിൽ ആവശ്യത്തിന് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ.
ഇപ്പോൾ chicken നന്നായി വെന്ത് വന്ന് ഗ്രേവി ഒരു ബ്രൗൺ കളറായി വന്നിട്ടുണ്ട് കേട്ടോ. ഈ സ്റ്റേജ് എത്തിയാൽ നമ്മൾക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം.
എല്ലാ ഫുഡ് ഐറ്റംസിൻ്റെയും കൂടെയും ഇത് കോംബോ ആയിട്ട് കഴിക്കാം കേട്ടോ. നല്ല ടേസ്റ്റി ഉള്ളതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് അറിയിക്കണേ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നാളെ കാണാം. Bye bye.